Hello guys, happy Onam.
Hi, happy Onam. ആദ്യമേ ഹാപ്പി ഓണം.
നിങ്ങൾ നിങ്ങൾ ഇത് കാണുന്നത്, ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് ഓണത്തിനാണ്.
ആ
നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും.
അല്ല, രണ്ടു ദിവസം കഴിഞ്ഞേ പരിപാടി കാണാൻ പറ്റുള്ളൂ.
അതെ,
എന്നാലും ഇതൊരു അടിപൊളി പരിപാടിയാണ്. ലാസ്റ്റ് വരെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Welcome to Chindu Abil.
യാ. നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറയുന്നത് ഷാർജയിലാണ് കേട്ടോ. ഞങ്ങൾ ഈ പോകുന്നത് അങ്ങോട്ട് തന്നെയാണ്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് മെട്രോ ഏരിയയാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ വിചാരിച്ചത് മെട്രോയിൽ പോകുമ്പോഴത്തേക്കും എല്ലാവരും നമ്മളെ നോക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ പക്ഷേ മെട്രോയ്ക്കകത്ത് ചെന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത് പകുതി പേര് മുണ്ട് തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഷോർട്സ് കണ്ടവർക്കറിയാം നിങ്ങളെന്താ ഹാഫ് സാരി ഉടുക്കാത്തതെന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് രാവിലെ ഉടുത്ത് ശരിയായി വന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മെനക്കെടാനും നിന്നില്ല. പക്ഷെ അബിൾച്ചേട്ടൻ മുണ്ടും ഷർട്ടും തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് പുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഓണമല്ലേ അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോ റോഡിൽ കൂടി പോയ ടൈമിൽ കുറച്ച് പേരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത് തന്നെ വളരെ സന്തോഷം. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് മുണ്ടുടുത്തവർ മുണ്ടുടുത്തവരെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഇത്തവണത്തെ നമ്മൾ ഫസ്റ്റ് ഓണമാണ് കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഓണം എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ വഴിയെ കാണാം കേട്ടോ.
ഇതിനെന്തെങ്കിലും പറ, അപ്പോഴത്തേക്ക് അതൊക്കെ ആയിക്കോളും.
പറ, അതെ.
ഏ?
ഇതൊക്കെ എന്റെ ഫ്രണ്ട്സ്.
ഇതിന് വലിയ ചളി പറയില്ല അല്ലേ?
ഇതിലും വലിയ ചളി വേറെ ഒന്നും പറയാനില്ല. ഇങ്ങനെ കുറെ കൂട്ടുകാരെ കിട്ടിയതിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്.
ആ അതെ അതെ, ആ അതെ, സത്യമാണ്.
ഏ
നീ ഇടയ്ക്ക് സത്യമൊക്കെ പറയണം.
ആ
ഇത് ഇത് പക്ഷെ ഇപ്പൊ സത്യം പറയണല്ലോ, ഇപ്പൊ ചളി പറയണം, ചളി പറയണ സമയമാണ്.
അല്ല, ചളി പറയാൻ
ഏഹ്
ഏറ്റവും വലിയ ചളിയപ്പോ പറഞ്ഞത് അത് ഏറ്റവും നല്ല കൂട്ടുകാരനവനാണ്, മോഹസിൻ യൂസഫ്.
ന്യൂട്ടന്റെ ന്യൂട്ടന്റെ ലാ കണക്കാണല്ലേ? Reaction, there is an equal and opposite reaction. അവന്
അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ല ഭംഗിയിൽ ഒരു അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അടുത്ത പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് കടക്കുമായിരുന്നു കേട്ടോ. ഫോട്ടോ സെക്ഷൻ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളൊക്കെ ഇത്രയും ഒരുങ്ങി സെറ്റായി വന്നത് തന്നെ. അപ്പോൾ ആ ഫോട്ടോസ് എടുക്കുവാണ് കേട്ടോ. ഓരോ ഫാമിലി ആയിട്ട് നിന്നിട്ടാണ് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മിക്കവരും എൻ്റെ സ്റ്റോറീസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നല്ല കിടിലൻ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എങ്ങോട്ടാ നോക്കണ്ടേ?
ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ഫ്രെയിം കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഭർത്താക്കന്മാർ പോസ്റ്റ് ചെയ്യുന്നു, ഭാര്യമാർ ഫോട്ടോ എടുക്കുന്നു. ഇതങ്ങനെ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
Happy Onam,
ആ മതി.
happy Onam.
Happy Onam, happy Onam, happy Onam.
ഇവിടെ എത്ര രൂപയുണ്ട്?
പത്തല്ല.
അഞ്ച് അഞ്ചര
ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സദ്യ ആകുമ്പോഴത്തേക്കും വിശപ്പ് കുറച്ച് കൂടുതലായിരിക്കുമല്ലോ. എനിക്ക് പ്രത്യേകിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ ലാസ്റ്റ് സദ്യ കഴിച്ചത് എൻ്റെ കല്യാണത്തിനായിരുന്നു കേട്ടോ. അതും മര്യാദയ്ക്ക് കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത്തവണത്തെ ഓണസദ്യ ഞാൻ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷമായി ഒരു സദ്യ കഴിച്ചിട്ട്. സാധാരണ നാട്ടിലാണെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണമൊക്കെ വരുമ്പോഴത്തേക്ക് പോയി കഴിക്കാറുണ്ടല്ലോ. അത് മാത്രമല്ല, ഓ കല്യാണത്തിനൊക്കെ പോണ ടൈമിൽ അങ്ങനെ എല്ലാം ബാക്കി വെച്ചിട്ടാണ് തിരിച്ചു വരാറ്. പക്ഷേ ഇത്തവണത്തെ സദ്യയിൽ ഞാൻ ഒന്നുപോലും ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു കരിയേപ്പില പോലും ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ഞാൻ വടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കാതിരുന്ന് കഴിക്കുന്നതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ലായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് നമ്മൾ പുറത്തുനിന്ന് വരുത്തിയ സദ്യയായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ സദ്യയായിരുന്നു. ഇപ്പം ആരും അങ്ങനെ വീട്ടിലൊന്നും ആരും സദ്യ വെക്കാറില്ലല്ലോ. കാരണം ഇത്ര ആൾക്കാരും കൂടി ഉള്ളത് കൊണ്ട് കുറച്ച് പാടായിരിക്കും എല്ലാവർക്കും കൂടി വെക്കാൻ വേണ്ടിയിട്ട്. അമ്മമാരൊക്കെ ആണെങ്കിൽ പറ്റുമായിരിക്കും, പക്ഷെ നമ്മൾ പിള്ളേർ സെറ്റിനെ കൊണ്ടൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം ഗേൾസ് ഇരുന്നു, പിന്നെ ബോയ്സ് ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
പറയാനില്ല, ഒന്നുമില്ല.
പറ
എന്താ പറയാൻ ഇനി?
പെട്ടെന്ന് പെട്ടെന്ന് വയറാത്ത് പിടിച്ചേക്ക.
ഉറങ്ങുന്നതിന് മുമ്പ് എടുത്തോ.
പറ പറ എന്തേലും സദ്യനെ കുറിച്ച് പറ.
എന്തു പറയാ, നല്ല ഓണായിരുന്നു. എല്ലാവർക്കും ഓണാശംസ.
ഓണ സംശയമില്ല.
എല്ലാവർക്കും ഓണാശംസകൾ.
Happy Onam, happy Onam, happy Onam.
സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഒരു മയക്കമായിരിക്കുമല്ലോ. അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മയക്കമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഓണക്കളികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലെ പോലെയല്ല, കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വീട്ടിനുള്ളിലെ ഓണക്കളികൾ കളിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ വീട്ടിനുള്ളിലാണ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരെണ്ണോടെ നോക്കിയത് എന്തോന്ന് ഇരുന്നൂറ് രണ്ടെണ്ണം അറിഞ്ഞിട്ടോ?
ഇല്ല, ഒറിജിനൽ ഒറിജിനൽ. ഇനി ഇനി ഒറിജിനൽ.
അയ്യോ, അത് ചെന്നക്കില്ലേ പറ്റുന്നില്ല, പറ്റത്തില്ല.
അല്ലല്ല,
മൂന്ന് കഥയിലെ മൂന്ന് ബ്രെയിൻ.
അതെ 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 അതെ, ഒന്നേ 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 ഒന്നേ.
ഇരുന്നൂറ് മോസിന്റെ മോന്തയാണെന്ന് ആലോചിച്ചു, കൈ ഇരിക്കുന്നത് ഒലക്കാണെന്ന് ആലോചിച്ചു. രണ്ടാഴ്ചത്തെ പ്രാക്ടീസിന്റെ ഫലം ഇപ്പൊ അറിയാം.
അല്ലല്ല അല്ലല്ല അല്ല, അറിയാ അറിയാ അറിയാ.
Thank you, thank you, thank you, thank you, thank you.
മൂന്നാരൊക്കെയാ? ഇരുന്നൂറ്റി മുപ്പത്, നമ്മൾ നൂറ്.
Boss
ഞാൻ തന്നെ ആയിരിക്കും.
Chindu out.
ഞാൻ ജയിക്കുന്നതിന് മുമ്പേ ഹാരമൊക്കെയാണ്.
എടാ, നീ അല്ല.
അത്രേ ഉള്ളൂ.
എട്ടൊക്കെ അല്ലെങ്കിൽ വെള്ളം വെക്കാൻ പോടാ. ബ്ലോഗർ പുറത്തു പോയിരിക്കുന്നു.
സാരമില്ല ബിച്ചേട്ടാ.
So fast.
യാ,
കാലുയത്ര
മാറില്ലടാ, മാറില്ല.
ഇവിടെ ഗ്യാപ്പ്
ഇല്ല.
കാശൊന്നും പുറത്തായിരുന്നു ഞങ്ങള് വെറുതെ ഇരിക്കുക.
വേഗം നടക്കും, വേഗം വേഗം.
തല പൊള
വേണ്ട, ഇപ്പഴേ വേണ്ട, നീ ഇതിപ്പഴേ വേണ്ട. പയ്യെ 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 കുറച്ച് കുറച്ച്.
അല്ലാതെ നല്ല പിച്ച തല പതുക്കെ നിർത്ത്.
അങ്ങനെ ഞങ്ങളുടെ ഓണവിശേഷം അങ്ങനെ ഇവിടെ കഴിയുവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.